എന്തു മോളെ ഇത്?
ഞാൻ പറഞ്ഞതാ എനിക്ക് കല്യാണം വേണ്ട, AIRHOSTESS ആവാൻ പഠിച്ചാ മതിയെന്ന്.
നിന്നെ ഇനി ഇവിടെ നിർത്തിയോണ്ടല്ല ഞാൻ എയറിലാവും.
അച്ഛന് ഞാനൊരു ബുദ്ധിമുട്ടാണെങ്കിൽ മുൻവശത്ത് രണ്ട് വാതിലുകളുണ്ട്, പിറകുവശത്ത് രണ്ട് വാതിലുകളുണ്ട്, വലത് സൈഡിൽ എമർജൻസി എക്സിറ്റും ഉണ്ട്. അച്ഛൻ അതുവഴി ഇറങ്ങി ഓടാം.
മോളെ ചെക്കൻ പൈലറ്റാ.
ആണോ? പൈലറ്റിന്റെ സ്വന്തം AIRHOSTESS.
അത് ലോക്കോ പൈലറ്റ് ആണെന്നറിഞ്ഞാ എന്താവും?
അളിയോ വൻ സെറ്റപ്പാണല്ലോ, ബാർഗുകളൊക്കെ നിൽക്കുന്നത്.
അതാണ് പെണ്ണ്.
നമസ്കാരം, പുളിവിള എയർലൈൻസിലേക്ക് സ്വാഗതം.
നീ മറ്റേത് പറയടിയാ.
ഏത്?
യാത്രയും യാത്രാ കീജിയെ ഗാഡി നമ്പർ 1.
ഉറങ്ങണം.
ഈ പെണ്ണു കാണാൻ തുടരുന്നതിന് മുൻപ് നിങ്ങൾ സീറ്റ് ബെൽറ്റ് ധരിക്കുക.
പെണ്ണിന് വട്ടുള്ള കാര്യം ബ്രോക്കർ പറഞ്ഞില്ലല്ലോ. നീ എന്തു ചെയ്യുന്ന?
അല്ല, സീറ്റ് ബെൽറ്റ്.
ആ സൂപ്പർ, അയ്യോ നല്ല ചേർച്ച. എന്ത് ദാരിദ്ര്യം പിടിച്ച് വീട്ടുകാരാ, പച്ചവെള്ളവും ബോംബെ മുട്ടായിയോ.
സാർ എന്താ വേണ്ടത്? Brandy, whisky, beer.
Panicker പറഞ്ഞ ശരിയാടാ, നിന്റെ അതേ സ്വഭാവം.
എന്ത്?
നല്ലൊരു കുടികാരി തന്നെ കിട്ടിയല്ലോ.
വേണ്ട, ടീ മതി.
Fee 500 sir.
500 രൂപയാ? നമ്മൾ ഒരുപാട് സ്ഥലത്ത് പെണ്ണാണാൻ പോയിട്ട് അവിടെ നിന്നൊക്കെ ഫ്രീ ആയിട്ട് ജിലേബി മിച്ചറൊക്കെ കഴിച്ചിട്ടുണ്ട്.
അവിടുന്ന് പെണ്ണിനെ മാത്രമേ അവന് കിട്ടിയിട്ടില്ല.
അയ്യോ, അതാണല്ലോ നമ്മുടെ സിസ്റ്റം പൈലറ്റ്. അല്ല, നിങ്ങളുടെ അവിടെ എത്ര AIRHOSTESS ഉണ്ട്?
ട്രെയിനിൽ എന്തോന്ന് AIRHOSTESS?
എടാ മറ്റേത്, എടാ മറ്റേ തമിഴ്നാട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറച്ച് AIRHOSTESS കയറും.
ഭയങ്കര ശല്യാട്ടോ.
ഉറങ്ങിയണക്കെ കിടന്നാ മതി.
ശ്വാസം പിടിച്ചോ? ശ്വാസം തരണ്ടേ? എടാ സംഭവം മനസ്സിലായ?
ഇല്ല,
ഓക്സിജൻ മാസ്ക് എടുത്ത് വലിക്കാൻ. എടാ ഇത് AIRHOSTESS കണ്ട് പഠിക്കാൻ പറ്റാണ്ട് കിറായതാന്ന് തോന്നുന്നു.
ഞാനിപ്പോ ഡെഡ് ബോഡി അവിടെ പട്ടി ഡെഡ് ബോഡി.
എന്താ?
നിങ്ങളുടെ ഡെഡ് ബോഡി നിങ്ങളുടെ വീട്ടിൽ സുരക്ഷിതമായി എത്തിക്കുന്നു പുളിവിള എയർലൈൻസ്. ഈ ബന്ധത്തിനോട് താല്പര്യമില്ലെങ്കിൽ മുൻവശത്ത് രണ്ട് വാതിലുകളുണ്ട്, പിറകുവശത്ത് രണ്ട് വാതിലുകളുണ്ട്, വലത് സൈഡിൽ എമർജൻസി എക്സിറ്റ് ഉണ്ട്, അതുവഴി നിങ്ങൾക്ക് പോകാം. ചുവടെയുള്ള ടിഷ്യൂ പേപ്പറിൽ തുടയ്ക്കുക. പുളിവിള എയർലൈൻസ്.
എവിടുന്നാ ഈ കുന്നംകുളം AIRHOSTESS?